വാർത്തകൾ വിശദമായി. അപകട മേഖലയായി പാർലിക്കാട് ബൈപ്പാസ് റോഡ്. ഇതിനോടകം പൊലിഞ്ഞത് നിരവധി ജീവനുകൾ. റോഡിന്റെ വീതി കുറവും അമിത വേഗവുമാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. പാർലിക്കാട് ബൈപ്പാസ് വീതി കൂട്ടി ഡിവൈഡറുകൾ സ്ഥാപിക്കണമെന്ന് D C C general secretary K Ajith Kumar ആവശ്യപ്പെട്ടു. അപകട മേഖലയായി പാർലിക്കാട് ബൈപ്പാസ് റോഡ്. ഇതിനോടകം പൊലിഞ്ഞത് നിരവധി ജീവനുകൾ. റോഡിന്റെ വീതി കുറവും അമിത വേഗവുമാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. ബൈപ്പാസ് റോഡ് വീതി കൂട്ടി ഡിവൈഡറുകൾ സ്ഥാപിക്കണമെന്ന് D C C general secretary K Ajith Kumar ആവശ്യപ്പെട്ടു. റെയിൽവേ ലോക്കോ റണ്ണിംഗ് ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന ആവശ്യം ശക്തം. ആവശ്യങ്ങൾ ഉന്നയിച്ച് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പ്രതിഷേധ യോഗവും പ്രകടനവും സംഘടിപ്പിച്ചു. നരേന്ദ്രമോദി സർക്കാർ തുടർച്ചയായി മൂന്നാമതും അധികാരത്തിൽ വന്നതിന്റെയും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിന്റെയും സന്തോഷത്തിൽ ബി ജെ പി പ്രവർത്തകർ ഷൊർണൂരിൽ പ്രകടനം നടത്തുകയും നഗരസഭയിൽ ബി ജെ പി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ലഡു വിതരണം നടത്തുകയും ചെയ്തു. അൻപത് വർഷത്തോളമായി കലയിലൂടെ ജീവിതം നയിക്കുന്ന പാഞ്ഞാൾ വേലുക്കുട്ടിക്ക് കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം. പ്രശസ്ത ഇലത്താള കലാകാരനാണ് പാഞ്ഞാൾ വേലുക്കുട്ടി. സംസ്ഥാന കശുമാവ് വികസന ഏജൻസി വഴി നടപ്പിലാക്കുന്ന കശുമാവ് തൈകളുടെ വിതരണോദ്ഘാടനം thekkumkara യിൽ നടന്നു. thekkumkara കൃഷിഭവനിൽ നടന്ന വിതരണോദ്ഘാടനം thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.